Hello, welcome back to my channel. അപ്പോൾ ഇതെങ്ങനെയാണ് ഓണം തേ എത്താറായി മക്കളെ. അപ്പം നമുക്കൊരു പായസത്തിൽ പിടിച്ചാലോ? അങ്ങനെ ദേ ഓണത്തിൻ്റെ ഫസ്റ്റ് വീഡിയോ കേട്ടോ എൻ്റെ പായസം. ഇത് നമ്മൾ അട ഇല്ലാതെ അടപ്പായസം ഉണ്ടാക്കിയതാണ്. കാണുമ്പോൾ നമുക്ക് അടപ്പായസം ആണെങ്കിൽ തോന്നുമെങ്കിലും നമുക്കിത് ഈവനാണ് കേട്ടോ നമ്മുടെ താരം ഇന്നത്തെ. ഒരു പാക്കറ്റ് മാക്രോണിയാണ് കേട്ടോ ഞാൻ മേടിച്ചത്. അപ്പോൾ അറുപത് രൂപയാണ് ഇതിൻ്റെ വില. നമുക്കിത് ഇന്നൊരു ശകലം മതി. ഞാനൊരു രണ്ട് ഗ്ലാസ്സൊക്കെ ഏകദേശം എടുത്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ഒരു രണ്ട് മൂന്ന് വിസിലടിക്കാം കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാം. ഇനി നമുക്ക് മധുരം പോരെങ്കിൽ വീണ്ടും പഞ്ചസാര ആഡ് ചെയ്യാം കേട്ടോ, നമുക്ക് പ്രശ്നമില്ല. പക്ഷേ കുറച്ച് പഞ്ചസാര നമുക്ക് ഓൾറെഡി ഫസ്റ്റ് കാരമൽ ചെയ്ത് വെക്കണം. മാക്രോണീസ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ പണ്ടൊരു റെസിപ്പി ചെയ്തതാണ്. ചീസും ബട്ടറും എല്ലാം ഇട്ട് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു മാക്രോണീസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാർക്കും ഇവിടെ വേണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ വേ ഒന്ന് ജസ്റ്റ് കഴുകിയൊക്കെ എടുത്ത് കുറച്ച് സ്പൈസി ആയിട്ട് കൊടുത്തപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊറ്റ അബദ്ധം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആക്രാന്തം മൂത്ത് ഞാൻ ആ ഫുള്ള് പാക്കറ്റും ഫുള്ളായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി. അതിൻ്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഒരുപാടുണ്ടായിരുന്നു. എല്ലാം അരിച്ചിരി കൂട്ടിയപ്പോൾ തന്നെ എല്ലാവർക്കും മതിയായി. പിന്നെ ഞാനത് അപ്പുറത്തെ വീട്ടിലെ പിള്ളേർക്ക് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞാനത് മേടിച്ചിട്ടില്ല. പിന്നെ അതേ രണ്ടാമത് മേടിക്കുന്നതാണ്.
കുക്കറിൽ നിന്ന് വാരിയിട്ട പാസ്ത നമുക്ക് ഇതേ കുറച്ചൊന്ന് വെള്ളമൊഴിച്ച് കഴുകിയതിന് ശേഷം മാറ്റി വെക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ കാരമലിലോട്ട് കുറച്ച് വെള്ളവും കുറച്ച് ഒഴിച്ച് നമ്മളിതേ നമ്മുടെ പാസ്തയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കണേനെ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അഞ്ച് പത്ത് മിനിറ്റ് അത് അവിടെ കിടന്ന് ഒന്ന് തിളക്കും. മധുരമൊക്കെ നമുക്ക് ആവശ്യത്തിന് പിന്നീട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആവശ്യത്തിന് കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി ഞാൻ കുറച്ച് സ്പൂണും കൂടി ഞാൻ ചേർക്കും. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് മധുരം എന്തോരമാണ് ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദേ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നേ. നമ്മൾ കൈവിടാതെ ഇളക്കണമെന്നൊന്നുമില്ല, കുറച്ച് നേരം അവിടെ കിടന്ന് തിളച്ചോട്ടെ.
മാക്രോണി പൊതുവേ പിള്ളേർക്ക് അങ്ങനെ വലിയ കാര്യമില്ലെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ റെസിപ്പി അനുസരിച്ച്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ വല്ല കൊളാക്കി കൊടുത്തുകൊണ്ടായിരുന്നു. ഇല്ല, സത്യമായിട്ടും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കഴിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ബാക്കിയുള്ളവർക്കൊക്കെ ഒന്നും വലിയ കാര്യമായിട്ട് അങ്ങോട്ട് ഓടിയില്ല, ചിലവായില്ല. അത് എന്ത് കിട്ടിയാലും കഴിക്കണം എൻ്റെ പിള്ളേർക്ക് വരെ വേണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം.
ഇനി നമുക്ക് നമ്മുടെ പാലും കൂടി ഒഴിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് കവറ് പാലാണ് എടുക്കുന്നത്, കാരണം കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ എടുത്തുള്ളൂ. പിന്നെ പാല് മാത്രമല്ലല്ലോ, പാലിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കും. അങ്ങനെ ഒരു കവറ് വെള്ളവും കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതേ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആയി കൊടുക്കുക. ഇനി അതവിടെ കിടന്ന് കുറച്ച് നേരം തിളച്ച് കഴിയുമ്പോൾ തന്നെ കുറുകി വന്നോളൂ കേട്ടോ. ഈ തവണ നിങ്ങൾക്ക് ഓണത്തിന് വെറൈറ്റി പായസം പിടിക്കണമെങ്കിൽ ദേ ഈ സംഭവം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നമ്മൾ ഒരു തവണ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, കാരണം അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ദേ ഏകദേശം ഒന്ന് കുറുകിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പാലും കൂടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാലും കൂടി ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡ്, മിൽക്ക് മെയ്ഡ് ഇല്ലാതെ നമ്മൾ പായസം ഉണ്ടാക്കില്ലല്ലോ, അതാണല്ലോ അതിൻ്റെ രീതി. പിന്നെ ഓണമൊക്കെ ആയാലും പിന്നെ പറയണ്ട, മിൽക്ക് മെയ്ഡ് കമ്പനിക്കാർക്ക് നല്ല കച്ചവടമായിരിക്കും. എല്ലാ കടകളിലും വേഗം തന്നെയാണ് സ്റ്റോക്ക് തീരണത്. പിന്നെ കേക്ക് ഉണ്ടാക്കാനൊക്കെ ഞാൻ മിൽക്ക് മെയ്ഡ് സ്ഥിരം കടയിൽ നിന്ന് മേടിക്കും കേട്ടോ. അത് നമ്മൾ കേക്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതെല്ലാ കേക്കിനും ഞാൻ മിൽക്ക് മെയ്ഡ് കുറച്ച് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി അങ്ങാടി ചേർത്തു. ഏലക്കായ പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, നമ്മൾ ഏലക്കായയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അങ്ങാടി ഇട്ട് കൊടുത്തേ. ഇനി അങ്ങനെ അത് അവിടെ കിടന്ന് തിളക്കട്ടെ. അങ്ങനെ കുറച്ച് നേരം കൂടി തിളച്ചതിന് ശേഷം നമുക്ക് ദേ ഇനി നമ്മുടെ കാഷ്യൂനട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ വലിയ ഗംഭീരമായിട്ടൊന്നുമല്ല ഞാൻ ഉണ്ടാക്കിയത്, അതുകൊണ്ട് മുന്തിരിയൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടാ. കുറച്ച് കാഷ്യൂനട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മുന്തിരിയൊക്കെ വെറുതെയാണ് നമ്മൾ ഇടുന്നത്, കാരണം പെറുക്കി പെറുക്കി പിള്ളേർ എൻ്റെ കയ്യിലോട്ട് തന്നെ തിരിച്ചു തരും. അപ്പം ഞാൻ വിചാരിച്ചു മുന്തിരി വേണ്ടാന്ന് വിചാരിച്ചു, ഇപ്പോൾ കാഷ്യൂനട്ട് മാത്രമേ ഇട്ടുള്ളൂ. ഞാൻ കേക്ക് ഉണ്ടാക്കണോണ്ട് കടയിൽ പോകാനായിട്ട് ഒരു നൂറ് പ്രാവശ്യം ഞാൻ സാധനങ്ങൾ മേടിക്കാൻ പോകും കേട്ടോ. അപ്പോൾ അതേ ഇന്ന് ഞാൻ നൂറ് പ്രാവശ്യം പോയിന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഇടയിൽ ഞാൻ നെയ്യ് വാങ്ങാൻ വിട്ടുപോയി ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന ബട്ടർ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾ നെയ്യൊക്കെ ഇട്ട് ഉണ്ടാക്കണം കേട്ടോ. നെയ്യായാലും ബട്ടറായാലും നമ്മൾ ടേസ്റ്റ് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ എന്ന് നിങ്ങൾ കഴിച്ച് ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം കേട്ടോ പറയാനായിട്ട്. എന്തായാലും സംഭവം എനിക്ക് അടിപൊളിയായിട്ട് തോന്നി കേട്ടോ.
അപ്പോൾ എൻ്റെ കെട്ടിയോന് ഞാനിത് എന്ത് പായസമാണെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞത് അടപ്പായസം അല്ലേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ എങ്ങനെയുണ്ട്? അങ്ങനെ നമ്മുടെ പായസത്തിൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.